9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ നായികയായിട്ട് അഭിനയിക്കുന്നത്. അത് തന്നെ വളരെ യാദൃശ്ചികം. ഓരോ തലയിലെഴുത്ത് അല്ലെങ്കിൽ ഓരോന്നിനും ഓരോ, ഞാൻ എപ്പോഴും പറയും ഓരോന്നിനും ഇന്ന ഓരോ ഡ്രസ്സിനാണെങ്കിലും ഒക്കെ നമുക്കുള്ളതാണെങ്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് പറയണ പോലെ ശാലിനി ചേച്ചി ചെയ്യേണ്ട ഒരു കഥാപാത്രമായിരുന്നു ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ രാധ എന്നുള്ള വേഷം. അത് പിന്നെ അവർക്ക് വേറെ ഏതോ പടവുമായിട്ട് ക്ലാഷായി ഡേറ്റ് ഇല്ലാതെ വന്നപ്പോഴാണ് അവർ വേറെ ആളെ നോക്കാമെന്ന് ആലോചിച്ചത്. വേറെ ആളെ നോക്കാമെന്ന് ആലോചിച്ചപ്പോൾ ഈ dileep ഏട്ടനും ലാലു ചേട്ടനൊക്കെ എന്തുകൊണ്ട് നമുക്കെന്നൊരു പുതിയ കുട്ടീനെ നോക്കിക്കൂടാ, അതല്ലേ നല്ലതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നിലേക്ക് എത്തുന്നത്. ഇവർക്കൊക്കെ എന്നെ നേരത്തെ പരിചയമുണ്ട്. പക്ഷെ ഞാൻ നായികയൊക്കെ ആവാനൊക്കെ വളർന്നോ, കൊച്ചുകുട്ടിയല്ലേ. ലാലു ചേട്ടൻ എന്നെ അതിന് മുമ്പ് കണ്ടിരിക്കുന്നത് ഞാൻ ഒറ്റപ്പാലത്ത് തന്നെ വേറെ ഏതോ ഞാൻ ചെറുതായിരിക്കണ സമയത്ത് തന്നെയാണ്. അപ്പം ഞാൻ 7ാം ക്ലാസ്സിലെന്തോ പഠിക്കണ സമയത്താണ്, അത്രയ്ക്കേ ആയിട്ടുള്ളൂ. സാരിയൊക്കെ ഉടുപ്പിച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് തോന്നുമായിരിക്കും, നമുക്കെന്തായാലും നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ 9ാം ക്ലാസ്സിലാണെന്നൊക്കെ അവരറിഞ്ഞു. അങ്ങനെയാണ് ലാലു ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ള ഒരാളാണ്, അന്ന് തുടങ്ങിയിട്ടുള്ള അടുപ്പാണ്. അങ്ങനെ വിളിച്ചിട്ട് ലാലു ചേട്ടനാണ് ഇത് അവതരിപ്പിക്കുന്നത് അച്ഛൻ്റെ അടുത്ത്. അപ്പം അച്ഛന് എപ്പോഴും താല്പര്യമാണ്, അമ്മയ്ക്കും എൻ്റെ ചേട്ടനായിരുന്നു വലിയ താല്പര്യം ഇല്ലാതിരുന്നത്. പക്ഷെ ലാലു ചേട്ടൻ്റെ സിനിമ, പിന്നെ വിദ്യാസാഗർ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ വലിയ ആരാധകരായിരുന്നു ഞങ്ങളുടെ വീട്ടിലത്തെ എല്ലാവരും. വിദ്യാസാഗറിൻ്റെ കുറേ പാട്ടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഒന്ന് മനസ്സ്, അപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ വേണ്ടു, പിന്നെ വെക്കേഷൻ ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ. പിന്നെ അമ്മയ്ക്ക് എന്തായിരുന്നു വിഷമം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടൊക്കെയുള്ള പെണ്ണാണ്, വലിയ കുട്ടിയായിട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വെച്ചാൽ 9ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അത്രയല്ലേ പ്രായമുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ വലിയ ആളെ പോലെയൊക്കെ അഭിനയിച്ചിട്ട് അയ്യോ അങ്ങനെയൊന്നും വേണ്ട ലാലു എന്ന് പറഞ്ഞു, അയ്യോ ഒരു കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണത് ചെയ്യുന്നത്.
മഞ്ഞു പെയ്യണ മരം കുളിരണ മകരമാസ പെണ്ണേ, മലയിറങ്ങി പുഴയിൽ മുങ്ങിവാ.
കഥയൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഫോണിൽ കൂടെ നിനക്ക് പറ്റിയ വേഷമാണ്, ഇങ്ങനെ നാട്ടും പുറത്തുള്ളൊരു പെണ്ണിൻ്റെ വേഷമാണ്, നീ മാത്രമേ അവിടെ പഠിച്ചിട്ടുള്ളൂ, കുറേ നല്ല പാട്ടുണ്ട്, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നുള്ളൂ. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ക്യാമറമാൻ കുമാർജി ആയിരുന്നു, എസ് കുമാർ. കുമാർജി വന്ന് എന്നെ കണ്ടു. അപ്പോൾ കണ്ടിട്ട് മേക്കപ്പ് മാന് എങ്ങനെ എന്നെ മേക്കപ്പ് ചെയ്യണം എന്നുള്ള കുറേ കൂടി മെച്യൂർഡായിട്ട് തോന്നാൻ പുരികമൊക്കെ കുറച്ച് വീതിയിൽ വരപ്പിക്കണം, വലിയ പൊട്ട് വരയ്ക്കണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങിയത് തന്നെ സാരിയൊക്കെ ഉടുത്തിട്ടുള്ള പോർഷനായിരുന്നു. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് ഞാൻ നിന്നപ്പോൾ അവർക്കൊക്കെ ഒരു സമാധാനമായി. കാരണം വലിപ്പമുണ്ട്, ഞാൻ സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പോൾ വലിപ്പമുണ്ട്. വർത്തമാനം പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, മിണ്ടാതൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, മിണ്ടി തുടങ്ങിയാൽ കുഴപ്പമാണ്. പിന്നെ അന്നൊന്നും എനിക്കിങ്ങനെ ഭാഷയൊന്നും മാറ്റി സംസാരിക്കാനുള്ളൊരു പരിചയമൊന്നുമില്ല. തനി നീലേശ്വരം കാസർഗോഡൻ മലയാളമായിരുന്നു എനിക്ക്. ഇപ്പോഴാണ് ഞാൻ മാറിയിട്ടൊക്കെ ചിലരുടെ മുന്നിലാണെങ്കിൽ കൂടി സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ലാലു ചേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞുതരും നമുക്ക്. എൻ്റെ അടുത്ത് പറയും, ഞാൻ നിനക്ക് സീൻ പറഞ്ഞുതരാം, ഡയലോഗ് പറഞ്ഞുതരാം, പക്ഷെ നീ എൻ്റെ മുഖം നോക്കാൻ പാടില്ല, എൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊന്നും വരില്ല, പക്ഷെ എന്താണ് മോഡുലേഷൻ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് 2-3 ദിവസമൊന്നും എനിക്ക് ഡയലോഗൊന്നും തന്നിട്ടില്ല, വെറുതെ നിൽക്കുക. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഹോട്ടൽ മുറിയിൽ ബിജുവേട്ടനായിട്ടുള്ളൊരു സീനായിരുന്നു ഫസ്റ്റ് എടുത്തത്. അപ്പം എനിക്ക് അതിൻ്റെ ഡയലോഗൊന്നുമില്ല, വെറുതെ നോക്കുക, ഇങ്ങനെ തലയാട്ടുക, ഇതൊക്കെ ഉള്ളൂ. 2-3 ദിവസം കഴിഞ്ഞപ്പോഴും ഡയലോഗൊന്നും കിട്ടണില്ല. അപ്പം ഞാൻ വെച്ചാൽ ലാൽചേട്ടൻ എനിക്ക് അവസാനം വർത്താനമൊന്നും ഇല്ലേ ഈ പടത്തിൽ, ഞാൻ വെറുതെ നിൽക്കുകയുള്ളൂ. ആ ഇപ്പം ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി, എന്നാൽ പിന്നെ നാളെ തന്നെ റെഡിയാക്കി തരാം. അങ്ങനെ പിറ്റേ ദിവസം തരുന്നത് ക്ലൈമാക്സാണ്. ക്ലൈമാക്സിൽ ലാസ്റ്റ് ദിലീപേട്ടൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് പഴയ രാധ അവിടെ നല്ല ഹെവി ആയിട്ടുള്ള സീൻ തന്നെയാണ് ഒരു പുതിയ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇവരെല്ലാവരും കൂടി വിചാരിച്ചോ പുതിയ കുട്ടിയാണ്, രാത്രി നൈറ്റ് ഷൂട്ടാണ്, നേരം വെളുപ്പിക്കും, അപ്പം എന്തായാലും എല്ലാവർക്കും യൂണിറ്റിൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് കിട്ടുമല്ലോ, ബാറ്റ കൂടുതൽ കിട്ടുമല്ലോ, അപ്പോൾ അവരുടെ ഇത് കഴിയുമ്പോൾ അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നിന്നു. അപ്പം അതിൽ ഡയലോഗ് താലിയൊക്കെ പിടിച്ചിട്ട് ഈ താലി കെട്ടിയ ബന്ധം മാത്രമേ ഉള്ളൂ അല്ലാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ എനിക്കിതൊക്കെ പറയാനേ ഉള്ളൂ, എന്താണ് ഇതിൻ്റെ അർത്ഥം, ഇതെന്തിനാ അങ്ങനെ പറയണമെന്നുള്ളൊരു ഫീലിങ്സ് ഒന്നുമില്ല. പക്ഷേ ലാലു ചേട്ടൻ വളരെ വ്യക്തമായിട്ട് ഇരുത്തി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഡയലോഗ് നീ മോഡുലേഷൻ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ മോഡുലേഷൻ ശ്രദ്ധിച്ചു, മോഡുലേഷൻ നീ അതുപോലെ പറഞ്ഞാൽ എക്സ്പ്രഷൻ വന്നോളും. പക്ഷെ പെട്ടെന്ന് ഓക്കെ ആയത്, പെട്ടെന്ന് തീർത്തു. അന്ന് എല്ലാവരും എനിക്ക് ഷെയ്ക്കൻ്റെയൊക്കെ തന്നു, ദിലീപേട്ടനും ലാൽ, അവർക്കൊരു ധൈര്യമായും തോന്നണു. അത് കഴിഞ്ഞപ്പോഴാണ് അവർക്കിത് ഞാൻ എന്താണ് അഭിനയിക്കുക, അല്ലെങ്കിൽ ഞാൻ എത്ര എനിക്കത് എന്നിൽ ഓക്കെ ആയിരിക്കുമോ രാധ എന്നുള്ള കഥാപാത്രമൊന്നും അവർ ശരിക്കും റിസ്ക് തന്നെയാണ് എടുത്തത്, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സും എല്ലാവരും. പക്ഷെ ആ സീൻ കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തോ ഒരു ചെറിയൊരു ശതമാനം സമാധാനം മനസ്സിന് കിട്ടിയെന്ന് തോന്നുന്നു.
എനിക്കറിയായിരുന്നു എന്നെങ്കിലും മുകുന്ദേട്ടനെ ഈശ്വരൻ എന്റെ മുന്നിൽ എത്തിക്കുമെന്ന്. സത്യം അറിഞ്ഞ അന്ന് മുതല് ഞാൻ പ്രാർത്ഥിക്കുന്നത് ആത്മഹത്യ ചെയ്യാതെ ഞാൻ പിടിച്ചു നിന്നത് എന്തെങ്കിലും നേരിട്ട് കാണാന്നുള്ള പ്രതീക്ഷ കൊണ്ട്.